അപ്പി ഉടയ്ക്കാൻ വന്നിട്ട് എത്ര വലിയ സംഭവമാണ് ഇതൊക്കെ. ഒരു വലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനമുട്ട ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഇയാളെന്നും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ daily note എഴുതി വെക്കുമ്പം നമ്മൾ റിലയബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കറക്റ്റായിട്ട് എഴുതി വെക്കുക.
അതുകൊണ്ടാണ് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു ഫ്ലോറിൽ ഒരേ സമയത്ത് വർക്ക് ചെയ്തെന്ന് പറയുന്നത്. ഇവിടെ ഒരു തെറ്റ് കാണിച്ചു, ഞാനത് കവർ ചെയ്യുന്നു വരും. ഇത്ര നാൾ ഒരു കുഴപ്പമില്ല, നോർമൽ സ്റ്റാഫായിരുന്നു. പക്ഷേ അവർ തമ്മിൽ ഇപ്പം ഒരുമിച്ച് വെളിയിൽ പോക്ക് ഇറങ്ങി ഡേറ്റിംഗ് ആരംഭിച്ചു. അവർ സിനിമ കാണാൻ പോകുന്നത് നമ്മൾ അറിഞ്ഞു. അവരുടെ കൂട്ടത്തിലുള്ള ആളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവർ ചങ്കും കരളും പറിച്ചങ്ങ് നിന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഗ്രൂപ്പിനെ ട്രസ്റ്റ് ചെയ്യാൻ വയ്യാത്ത അവസ്ഥ വരും. അവിടെയുള്ള സകലമാന നേഴ്സുമാരുടെയും സകല ലോഗിനും അവിടെ കിടക്കുക.
ഒരു nurse ഓൺ ചെയ്തിട്ടിട്ട് പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പം പുള്ളിക്കാരിയുടെ സിസ്റ്റത്തിൽ നിന്ന് ആരോ റെസിഗ്നേഷൻ ലെറ്റർ അയച്ചു. ഹായ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
ഈച്ചി കൊച്ചിലേക്ക് സ്വാഗതം. എൽസി ഫെലിക്സുമാണ്. ഇന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് നേഴ്സുമാർ, കെയറർമാർ, അതായത് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്.
ഞങ്ങൾ
നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു പ്രശ്നത്തിനകത്താണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. ആളുടെ ജോലി നഷ്ടപ്പെട്ടു. ആളിവിടെ കെയർ ഹോമിൻ്റെ നേഴ്സായിരുന്നു. പക്ഷേ ആളെ 6 മാസം മാത്രമേ ആ ജോലിക്കകത്ത് നിന്നിട്ടുള്ളൂ. അവർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ തെറ്റായിട്ടുള്ള falsified documents ആണ് കാരണം പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്തരം ആ ഒരു കാരണത്തിൻ്റെ പേരിൽ അവരെ ടെർമിനേറ്റ് ചെയ്തു. പുള്ളിക്കാരി കുറേ അബദ്ധങ്ങൾ കാണിച്ചു. അതായത് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗത്ത് പുള്ളിക്കാരി ആർഗ്യൂ ചെയ്തു, എന്നോട് പറഞ്ഞ സാധനം ഞാൻ എഴുതിയെന്നേ ഉള്ളൂ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഈ ഞാൻ എഴുതിയത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്, ഞാൻ അതിന് ഇന്നയാൾ എന്നോട് പറഞ്ഞത് ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. എഴുതിയ സാധനം ചെയ്യാത്തൊരു കാര്യമാണ് എഴുതിയിരുന്നത്. വേറൊരാൾ പുള്ളിക്കാർ, പുള്ളിയുടെ കൂട്ടുകാർ തന്നെ ആ ഫ്ലോറിൽ വർക്ക് ചെയ്യുന്നത് പുള്ളിക്കാരുടെ കൂട്ടുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു സാധനം പുള്ളിക്കാരി അത് എഴുതി വെച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. ബേസിക്കലി ആ വൃദ്ധനെ, ആ വയസ്സായ അപ്പച്ചനെ അന്ന് ഉച്ച മുതൽ വൈകിട്ട് വരെ ആരും ഒന്നും നോക്കിയിട്ടേ ഇല്ല. പക്ഷേ കുറേ സാധനങ്ങൾ നോക്കി എന്ന് പറഞ്ഞ് എഴുതി വെച്ചു. ഫാമിലി ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം falsified document ആണ്, ക്ലിയറായിട്ട് തെളിഞ്ഞു. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും ഗൗരവം? ഇതൊക്കെ ഇത്ര വലിയ സംഭവമാണോ? ഒത്തിരി പേര് പറയുന്നത് നോർമൽ കാര്യമാണ്. ഓ പിന്നെ അപ്പി ഉടയ്ക്കാൻ വന്നിട്ട് എത്ര വലിയ സംഭവമാണ് ഇതൊക്കെ. ഒരു വലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനമുട്ട ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഇയാളെന്നും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, അയാൾ കഴിഞ്ഞ 6 8 10 വർഷമായിട്ട് ഇതേ നോട്ട് തന്നെയായിരിക്കും അയാൾ ചെയ്യുന്നത്. ഒരു വരി എക്സ്ട്രാ എഴുതി കയറ്റാൻ വേണ്ടി കാണത്തില്ല. പക്ഷേ എന്തുകൊണ്ട് ഒരു പ്രാവശ്യം ഒരു തെറ്റായിട്ടൊരു നോട്ട് എഴുതി അതെന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആകുന്നുള്ള സംഭവമാണ് ഈ പറയുന്നത്.
അത് ആ വ്യക്തിയുടെ സുരക്ഷയാണ് ബാധിക്കുന്നത്. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വയ്യാതെ കിടന്നു. ആ വയ്യാതെ കിടക്കുന്ന ആളെ നമ്മൾ ഓക്കെയാണ്, എല്ലാം നോർമലാണ് എന്ന് പറഞ്ഞ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ഓവർ കൊടുത്തു, അടുത്ത ആളും അതിനെ ഗൗനിക്കത്തില്ല. അതും ചുമ്മാ ഓക്കെ, അത് കുഴപ്പമില്ല, അത് കിടന്നുറങ്ങിക്കോളും, നമ്മൾ പോയി ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല അങ്ങനെ പറഞ്ഞ് അടുത്ത ആൾക്കും ഹാൻഡ് ഓവർ കൊടുത്തു. അതിങ്ങനെ ഹാൻഡ് ഓവർ പറഞ്ഞു പറഞ്ഞ് പോകുന്നതല്ലാതെ ഇതിനകത്ത് ആരും പോയി ചെക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അയാൾക്ക് വേണ്ട മെഡിക്കൽ ഹെൽപ്പോ കിട്ടത്തില്ല. ഇത് ദിവസങ്ങളോളമുള്ള നെഗ്ലക്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കും സീരിയസ് ആയിട്ടുള്ള ഇൽനെസ് ആവും, അത് സെപ്സിസ് ആവും, ആശുപത്രിയിൽ വിടേണ്ടി വരും. ഈ ആശുപത്രിയിൽ വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് അത് പോവുകയാണ്.
പിന്നെ നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം അവരെ തീരുമാനിക്കും.
അവിടെ ചെന്ന് കഴിയുമ്പം അവരത് സേഫ് ഗാർഡിങ്ങിന് കൊടുത്തു കഴിയുമ്പം ഈ ഫോളോ അപ്പ് എന്നും പറഞ്ഞ് പുറകോട്ട് പോകും. ഇത് എന്ന് തൊട്ടാണ് ഇവർ അൺവെല്ലായത്, പിന്നെ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള nurse എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അവർ റീസ്റ്റോർ ഫോം തുടങ്ങിയോ, അവർ GPനെ അറിയിച്ചോ, അതിന് മുന്നുള്ള nurse ഇത് കണ്ടുപിടിച്ചില്ലേ, അവരെന്തുകൊണ്ട് ഇത് ഗവനിച്ചില്ല. അപ്പോൾ സെപ്സിസ് എന്ന് പറയുന്നത് ഒരു പകല് ഒരു പെട്ടെന്നൊരു ദിവസം കൊണ്ട് വരത്തില്ലല്ലോ, അതിനൊരു ഇതൊരു പ്രോസസ്സ് ഉണ്ടാവുമല്ലോ. ഇൻഫെക്ഷൻ ബ്ലഡിൽ കലർന്ന് അത് ഇത്രയും മാരകമാവാനായിട്ട് ഇച്ചിരി സമയം എടുക്കുമല്ലോ. അപ്പം ഈ സമയത്ത് പേഷ്യൻ്റ് എങ്ങനെയായിരുന്നു ബിഹേവ് ചെയ്തത്, അപ്പം ബിഹേവ് ചെയ്യുന്നത് നോർമൽ അല്ലാത്തത് ഇവൻ താഴ്ത്തുന്ന ആൾക്കാരും തുടങ്ങും, അവർ നേഴ്സിനെ റിപ്പോർട്ട് ചെയ്തോ, നേഴ്സിനെ റിപ്പോർട്ട് ചെയ്ത നേഴ്സ് എന്ത് ആക്ഷൻ എടുത്തു, ആക്ഷൻ എടുത്ത കാര്യം നമ്മളതിനകത്ത് എഴുതാതെ.
അത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ താഴത്തെ നോക്കിയ ആളെന്താണെന്നറിയോ, അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അവരോട് ചോദ്യം വന്നേരം പറയും ഞങ്ങൾ നേഴ്സിനെ അറിയിച്ചല്ലോ. അവരുടെ ഇതിനകത്ത് റെക്കോർഡൊന്നുമില്ല. അവർ നേഴ്സിനെ അറിയിച്ചോ ഇല്ലെന്നുള്ള റെക്കോർഡുകൾ വളരെ കുറച്ചേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. കാരണം അത് നേഴ്സിൻ്റെ പണിയാണ്, കെയറിൻ്റെ പണിയല്ല. അവർ ഐഡൻറ്റിഫൈ ചെയ്ത് ആ പുള്ളി ഉറങ്ങിയിരിക്കുമായിരുന്നു എന്നുള്ള വാചകം നേഴ്സിനോട് പറഞ്ഞു കാണും. നേഴ്സിന് അത്രയും തിരക്കിനിടയ്ക്ക് ഓടി നടന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യാനുള്ള സമയം കിട്ടിക്കാണത്തില്ല. സത്യത്തിൽ ഇതാണ് സംഭവം. പക്ഷേ അതിന് പകരം ഇങ്ങനൊരു വാചകം എഴുതി വെച്ചു, പുള്ളി he sleeping well, very looking tired, sleeping well എന്ന് എഴുതി വെച്ചു. നടന്ന സംഭവമാണ്. മൂന്നാമത്തെ ദിവസം ആൾ കോമയിലിരുന്ന് മരിച്ചുപോയ സംഭവമുണ്ട്.
അതുപോലെ ഒരു നേഴ്സിന് പറ്റിയ അബദ്ധമാണ്, ഇതുപോലെ വീണിട്ട് എഴുന്നേൽപ്പിച്ചിരുത്തി കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടു പോയി, പിന്നെ ഫോളോ അപ്പ് ചെയ്തില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആൾക്ക് ഫ്രാക്ചർ ഉണ്ടായിരുന്നു, അങ്ങനെ അത് കോംപ്ലിക്കേറ്റഡ് ആയി. അതേ നേഴ്സിന് തന്നെ കത്തീറ്റർ ഇട്ടതും ഇതുപോലെ പോയി ഔട്ട്പുട്ട് ചെക്ക് ചെയ്തില്ലെന്നും പറഞ്ഞ് അതും കോംപ്ലിക്കേറ്റഡ് ആയി.
അതെ,
അപ്പം നമ്മൾ daily note എഴുതി വെക്കുമ്പം നമ്മൾ റിലയബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കറക്റ്റായിട്ട് എഴുതി വെക്കുക.
ഇല്ലെങ്കിൽ അവരുടെ സേഫ്റ്റി അത് ബാധിക്കും.
അതായത് യൂറിൻ വരാതിരുന്നത് നമ്മുടെ കുഴപ്പമല്ല, പക്ഷെ യൂറിൻ വന്നില്ല എന്നും പറഞ്ഞ് ഞാൻ ഹാൻഡ് ഓവർ കൊടുത്തു എന്നും പറഞ്ഞ് എഴുതി വെക്കണം.
എഴുതണം.
അല്ലെങ്കിൽ അത് നമുക്ക് നമ്മുടെ മിസ്റ്റേക്കാണ്, നമ്മൾ ഹാൻഡ് ഓവർ കൊടുത്തില്ല.
കാരണം അതിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് അയാളുടെ സേഫ്റ്റിയെ ബാധിച്ചു, അയാളുടെ ഹെൽത്തിനെ ബാധിക്കുകയാണ്, അയാളുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. ഇത് ശരിക്കും നിങ്ങൾ ചെയ്യുന്നത് ഇല്ലീഗലായിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങൾ കവർ ചെയ്യുന്നത്. കവറപ്പ് എന്ന് പറയും. അതുകൊണ്ടാണ് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു ഫ്ലോറിൽ ഒരേ സമയത്ത് വർക്ക് ചെയ്തെന്ന് പറയുന്നത്. ഇവിടെ ഒരു തെറ്റ് കാണിച്ചു, ഞാനത് കവർ ചെയ്യുന്നു വരും, കാരണം എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. ഞാനൊരു തെറ്റ് കാണിച്ചില്ലേ, ഞാൻ മരുന്ന് കൊടുത്തില്ല, ആ പോട്ടെ എന്ന് പറഞ്ഞാൽ അതെടുത്ത് കളഞ്ഞിട്ട് എന്നെ കവർ ചെയ്യുന്നു വരും. അത് ഒഴിവാക്കാൻ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫീൽഡിൽ വരുന്ന സംഭവമാണത്. ഒരിക്കലും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ തമ്മിൽ, ഇപ്പോൾ നമ്മൾ പറയുക, ഒരു ഫ്ലോറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ രണ്ടുപേരും തമ്മിൽ പ്രേമത്തിലായി. എത്ര നാൾ ഒരു കുഴപ്പമില്ല, നോർമൽ സ്റ്റാഫായിരുന്നു. പക്ഷേ അവർ തമ്മിൽ ഇപ്പം ഒരുമിച്ച് വെളിയിൽ പോക്ക് ഇറങ്ങി ഡേറ്റിംഗ് ആരംഭിച്ചു, അവർ സിനിമ കാണാൻ പോകുന്നത് നമ്മൾ അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മാനേജ്മെൻറ്റ് റിപ്പോർട്ട് ചെയ്യണമെന്നൊരു സംഭവമുണ്ട്. കാരണം നാളെ രാവിലെ മുതൽ പ്രേമിക്കുന്നവർക്ക് വേണ്ടി ഇവൻ ജീവൻ കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനകത്ത് ഒരിക്കലും അവരെ രണ്ടുപേരും ഒരുമിച്ചിട്ടിരുന്നൊരു സംഭവമുണ്ട്. കല്യാണം കഴിച്ചിട്ടുള്ള കഥയൊന്നും അല്ല പറഞ്ഞത് കേട്ടോ, കാരണം ഇവിടുത്തെ ജീവിതത്തിൻ്റെ രീതി ഇങ്ങനെ ആയതുകൊണ്ട് അത് പറയുന്നത്. ഇങ്ങനെയൊന്നും പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങളുണ്ട്. കാമുകി പുറത്തായി, ആ കാമുകി പുറത്തായി കൊടുത്ത് കാമുകനും പുറത്താകാൻ റെഡിയായിട്ട് ചാടി ചാടി നിൽക്കുകയാണ്. അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ ഫോൾസിഫൈഡ് ആയിട്ടുള്ള അലിബീസ് കൊടുത്തു. അവൻ അവിടെ ഉണ്ടായിരുന്നു, അവൻ കണ്ടായിരുന്നു,
അതായത് ഒരു വീഴ്ചയുടെ കേസാണ്. അപ്പം വീഴ്ച നടത്തിയത് ഒരു പെണ്ണിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്. അപ്പം ആണ് കയറി ഏറ്റു, അത് ഞാനുണ്ടായിരുന്നു, ഞാൻ വിറ്റ്നസ്ഡ് ആണ്, എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് ഫോൾസിഫൈഡ് ആയിട്ടുള്ള ഒരു വിറ്റ്നസ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു.
ഉണ്ടായിരുന്നു, സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവസാനം രണ്ടുപേരെയും പുറത്താക്കേണ്ടി വന്നു.
രണ്ടുപേരും പുറത്താക്കപ്പെട്ടു. ജോലി വേറെ കിട്ടി, ജോലി അത് കഴിഞ്ഞ് വേറെ കിട്ടി. പക്ഷേ അത് കേരളമായിരിക്കുന്നതിന് അങ്ങനെ ഒരു സംഭവം അന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അതുമില്ല. ഇന്ന് കാരണം ഒരിടത്തും ജോലി കിട്ടത്തില്ല. ഇനി അങ്ങനത്തെ ഒരു പ്രോബ്ലം പറഞ്ഞിട്ടൊരു ഹോമെ അടുത്തടുത്ത് ജോലിക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ആരും ജോലി കൊടുക്കത്തില്ല ഇപ്പം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഈ ട്രസ്റ്റ് നിങ്ങൾ ബേസിക്കലി ചെയ്യുന്നത് നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യത്തിനകത്ത് വലിയൊരു വീഴ്ചയാണ്, ഒരു വലിയ വിള്ളലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു നേഴ്സായിട്ട് ഫ്ലോറിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കെയർ ഹോമുകളെ കുറിച്ചാണ് പറയുന്നത്, ഹോസ്പിറ്റലിനെ കുറിച്ചല്ല. നിങ്ങളൊരു ഫ്ലോറിൽ ഒരു ഫ്ലോർ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരുടെ പ്രതീക്ഷ എന്തോ മാനേജ്മെൻറ്റ് ഇത്ര ശമ്പളം നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്തിനാ? താഴെയുള്ള സ്റ്റാഫിനെയും അവിടെ വരുന്ന റിലേറ്റീവിനെയും ഈ റെസിഡൻറ്റിനെ ഉൾപ്പെടെ എല്ലാം നിങ്ങൾ മാനേജ് ചെയ്യും എന്ന് ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, അല്ലേ? അല്ലാതെ അവൻ അവൻ്റെ മാത്രം കാര്യം നോക്കിയാൽ മതി, ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞങ്ങൾ വേറൊരു മാനേജറെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം വേലി തന്നെ വിളവ് തിന്നാൽ നിങ്ങൾ തന്നെ ഒരു കള്ളത്തരം കാണിക്കുകയും നിങ്ങൾ തന്നെ ഈ സംഭവത്തിനകത്ത് കള്ളത്തരം എഴുതി വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ട്രസ്റ്റിനെയാണ് ബ്രേക്ക് ചെയ്യുന്നത്. അവർക്ക് പിന്നെ ആ ഒരു പൊസിഷനെ ട്രസ്റ്റ് ചെയ്യാൻ വയ്യാത്ത അവസ്ഥ വരും. അതെല്ലാം മാനേജ്മെൻറ്റുള്ള പ്രോബ്ലമാണ്. ഇതുപോലത്തെ ഒന്നോ രണ്ടോ സംഭവങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പം നേഴ്സിംഗ് ടീമിനെ ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യൂല. മലയാളി നേഴ്സുമാർ, നേപ്പാളി നേഴ്സുമാർ, ഫിലിപ്പീനി നേഴ്സുമാർ, ഒക്കെ ആഫ്രിക്കൻ നേഴ്സുമാർ, ഇങ്ങനത്തെ ഗ്രൂപ്പുകളുണ്ടാവും. കാരണം അവരുടെ കൂട്ടത്തിലുള്ള ആളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവർ ചങ്കും കരളും പറിച്ചങ്ങ് നിന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഗ്രൂപ്പിനെ ട്രസ്റ്റ് ചെയ്യാൻ വയ്യാത്ത അവസ്ഥ വരും. ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ പതുക്കെ പതുക്കെ അത് തല്ലിക്കെടുത്തും. ഈ ഗ്രൂപ്പ് പതുക്കെ പതുക്കെ അവിടെ നിന്ന് ഇല്ലാതായി പോകും നിങ്ങൾ കാണും. എല്ലായിടത്തും അങ്ങനെ അല്ലെങ്കിലും ഭൂരിഭാഗം സ്ഥലത്തും ഇങ്ങനെ തന്നെ ഉണ്ടാകുന്നത്. കാരണം മാനേജ്മെൻറ്റിന് അറിയാം ഇനി ഇവരെ ട്രസ്റ്റ് ചെയ്യരുതെന്നുള്ളത്. അതൊരു പ്രോബ്ലമാണ്. ഒരാൾക്കല്ല, ഒരു കുറ്റവും ചെയ്യാത്തവർക്കും അതൊരു പ്രോബ്ലമാവും നിങ്ങൾ ആ ഗ്രൂപ്പിൽ പെട്ടുന്നതുകൊണ്ട്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ daily notes എഴുതുമ്പം പ്രത്യേകിച്ച് ഒരു ഫോൾ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് അൺവെൽ ആണെങ്കിലും ടൈം എഴുതുക. അതിനകത്ത് എല്ലാം പ്രോപ്പറായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട് എഴുതുക. നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് ടൈം വെച്ച് സമയം വെച്ച് എഴുതുവാണെങ്കിൽ കുറേ കൂടെ വിശ്വസിക്കാൻ പറ്റും. അതായത് ആൾ വായിക്കുന്നവർക്ക് മനസ്സിലാവും, ഓക്കെ ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്.
ഒതൻറ്റിക്കാവും.
ഇപ്പോൾ പേഷ്യൻ്റ് പറയുകയാണ് ഇങ്ങനെ ഒരു നടന്നിട്ടില്ലെങ്കിൽ പോലും ഇന്ന കറക്റ്റ് ടൈം വെച്ചിട്ട് നമ്മൾ എഴുതുമ്പം
അവർക്കും കോട്ട് ചെയ്യാം. അവർക്കും ആ സമയത്ത് ആ ഫ്ലോറിലുണ്ടായിരുന്ന സ്റ്റാഫിനോട് ചോദിക്കാം, ഇന്ന സമയത്ത് ഈ നേഴ്സ് ഈ ഫ്ലോറിൽ റൂമിൽ പോയിട്ടുണ്ടോ, ഇന്ന ആളോട് സംസാരിക്കുന്ന ആരെങ്കിലും കണ്ടോ? അതും തെളിയിക്കാൻ ഒരു മാർഗ്ഗം. അല്ലാതെ നിങ്ങൾക്ക് റെസിഡൻറ്റിൻ്റെ കഴുത്തിന് പിടിക്കാനോ റിലേറ്റീവിൻ്റെ കഴുത്തിന് പിടിക്കാനൊന്നും ആർക്കും പറ്റത്തൊന്നുമില്ല. നിങ്ങൾക്കിങ്ങനെ പല പല എവിഡൻസുകളുടെ ബേസ് കളക്ഷൻ, ഡേറ്റാബേസ് കളക്ട് കൊണ്ട് വരാനായിട്ട് റൂട്ട് കോസ് അനാലിസിസ് എന്ന് പറഞ്ഞ സിസ്റ്റം ഫോളോ ചെയ്യുമ്പോഴത്തേനും മാനേജ്മെൻറ്റിന് പറ്റും. പക്ഷേ അതിന് നിങ്ങൾ ആദ്യമേ മാനേജ്മെൻറ്റിനെ സഹായിക്കുന്ന രീതിയിൽ എഴുതി വെക്കണം, എന്താണ് നടന്നതെന്നുള്ള ടൈമിങ്ങും ആര് നിങ്ങളോട് റിപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ എന്തതിനകത്ത് ആക്ഷൻ എടുത്തുള്ളത് സംഭവം ടൈമിങ്ങോടുകൂടി എഴുതി വെക്കണം. അതിനെന്താണ് വേണ്ടത്? അത് രാവിലെ 7 മണിക്ക് ജോലിക്ക് കയറുന്നവൻ രാത്രി 7 മണി വരെ 8 മണി വരെ ജോലി ചെയ്യുവാണ്. ഇതിനിടയ്ക്ക് ഈ ടൈമിംഗ് അല്ല നിങ്ങൾ ഓർത്തിരിക്കുമോ?
നമ്മളൊരു daily note, ഒരു കുഞ്ഞു നോട്ട്ബുക്ക് നമ്മുടെ കയ്യിൽ എപ്പോഴും കരുതുക. ഏത് കെയർമാർ എന്ത് കംപ്ലൈൻറ്റ് വന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫാമിലി സംസാരിച്ചു, ഒരു carer സംസാരിച്ചു, ഒരു റെസിഡൻറ്റ് സംസാരിച്ചു, അത് ആ നോട്ടിൽ ടൈം വെച്ചിട്ട് അങ്ങ് എഴുതുക.
റെസിഡൻറ്റ്
ഒരു ഇപ്പോൾ എനിക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ വേദനയുണ്ട്, ആ ടൈം വെച്ചിട്ട് അതങ്ങ് കോട്ട് ചെയ്ത് വെക്കുക.
അന്നേ തന്നെ
അപ്പോൾ നമ്മൾ ഇനി അത് മോണിറ്റർ ചെയ്തിട്ട് പിറ്റേ ദിവസം യൂറിൻ സാമ്പിൾ എടുത്താൽ മതി. അപ്പോൾ പക്ഷേ നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മളത് എഴുതി വെക്കുക.
അതെ
കാരണം ഇവരല്ലെങ്കിൽ പിന്നീട് കംപ്ലയിൻറ്റ് ചെയ്യും, കണ്ടോ ഞാനിങ്ങനെ കൺസേൺ പറഞ്ഞിട്ട് എനിക്കെതിരെ ഒരു ആക്ഷൻ, എനിക്ക് വേണ്ടി ഒരു ആക്ഷൻ ആരും എടുത്തില്ലെന്ന് പറഞ്ഞ് കൺസേൺ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി.
എടുത്തില്ല.
കാരണം
നിങ്ങൾക്ക് ഗുണപ്പെടുന്നത് വൈകുന്നേരം daily note വൈകുന്നേരം എഴുതുന്നെങ്കിൽ, അല്ലെങ്കിൽ അപ്പോൾ ഒരു നോട്ട് എഴുതുന്ന സമയം നിങ്ങൾക്ക് ഇപ്പോഴും ഫ്രീ കിട്ടുന്ന സമയത്ത് എഴുതുമ്പം നിങ്ങൾക്ക് ആ ഐറ്റം മിസ്സാകാതിരിക്കും. റൂം നമ്പർ 8 ഇങ്ങനൊരു കാര്യം എന്നോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ റിലേറ്റീവ് എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനൊരു കാര്യം പറയാമായിരുന്നു, ഞാനത് എഴുതി കയറ്റി എന്ന് പറയാം. ഒന്ന്. രണ്ട്, ഒരു മാസത്തിന് ശേഷം ഒരു റിലേറ്റീവ് പറയുകയാണ്, ഞാൻ അമേരിക്കയിൽ പോയിട്ട് വന്നു, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് കഴിഞ്ഞ 7-ാം തീയതി ഇവളോട് ഞാൻ പറഞ്ഞായിരുന്നു ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു, അവളത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് ചെയ്യാത്തതുകൊണ്ട് എൻ്റെ അമ്മ ഇപ്പോൾ സെപ്സിസ് പിടിച്ച് ആശുപത്രി കിടക്കുവാണ്.
ഹണി ആൻഡ് ലെമൺ കൊടുക്കണമായിരുന്നു സ്ഥിരമായിട്ട്, കൊടുത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി. അന്ന് ആ ഫോൺ വിളിക്കകത്ത് എന്നാ ഉണ്ടായെന്നത് എഴുതി വെച്ചിട്ടില്ല, ഒരിടത്തും ഡെയിലി നോട്ടില്ല. പക്ഷേ നിങ്ങളുടെ ഈ കുഞ്ഞു നോട്ട്ബുക്കിനകത്ത് നിങ്ങൾ എഴുതിയിട്ടുണ്ട് അന്ന് ആ ഫോൺ വിളിക്കകത്ത് എന്നാ പറഞ്ഞിരിക്കുന്നുള്ളത്. അതൊരു എവിഡൻസാണ്. കാരണം നിങ്ങൾ പിൻ നമ്പറുള്ള ഒരു നേഴ്സാണ്, നാട്ടിലെ ഗസറ്റഡ് റാങ്ക് ഓഫീസർ എന്ന് പറഞ്ഞ പോലത്തെ പരിപാടി ഇവിടുത്തെ നേഴ്സിൻ്റെ ഇത്. നിങ്ങളുടെ നോട്ടിനകത്ത് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. ശരിയാണ്, ഞാൻ daily note എഴുതാൻ മറന്നുപോയി, പക്ഷേ എൻ്റെ നോട്ട് ക്ലിയറായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് എന്താ ചെയ്യാനുള്ളത്. ആ നോട്ട് പുറകോട്ടെടുത്ത് നോക്കിയിട്ട് പറയാം, ദേ ഇന്ന സമയത്ത് ഞാൻ എടുത്ത കോളിനകത്ത് ഇന്നതാണ് പറയുന്നത്, അതിനകത്ത് ഹണി ആൻഡ് ലെമണിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. കോടതിയിൽ പോയാൽ പോലും നിങ്ങൾക്ക് ഈ നോട്ട് വാരിയുടെ കാണിക്കാം.
അതെന്തുകൊണ്ടെന്നറിയാമോ? ഇത്രയും ഡേറ്റകളൊക്കെ എഴുതി സൂക്ഷിക്കുന്ന ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു നേഴ്സാണ് ഇതെന്നുള്ളൊരു ട്രസ്റ്റാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്.
അതെ,
അങ്ങനെ ഒരു നോട്ട് നമ്മൾ കൈ പിടിക്കുമ്പം. ഈവൻ കെയർ സ്റ്റാഫ് ആണെങ്കിലും നോക്കുമ്പം കണ്ടോ, അവളുടെ അടുത്ത് പോയി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഇൻഫർമേഷൻ മാറ്റി മറിച്ചൊന്നും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, കാരണം അവൾ എഴുതിയെടുക്കുന്നുണ്ട്.
കളിക്കരുത്. അവളത് എഴുതിയെടുക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ നമ്മൾ അന്നേരം അവർ പറഞ്ഞ സാധനം, ഇന്ന സാധനം ആൾ കഴിച്ചു, ഒരു പോറിഡ്ജ് ഒരു പഴവും മാത്രമേ കഴിച്ചുള്ളൂ. ആഹാ, അതിനെ പറ്റി സാറിന് നന്നായിട്ട് കഴിക്കുന്നതാണല്ലോ, അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ കൊടുത്തു, പക്ഷേ അത്രേ കഴിച്ചുള്ളൂ. ഓക്കെ, നിങ്ങൾ ഇന്നത് ചെയ്യണം കേട്ടോ എന്ന് നമ്മൾ പറഞ്ഞു. എന്നിട്ട് നമ്മൾ അന്നേരം നമ്മുടെ നോട്ട്ബുക്ക് അത് എഴുതി വെച്ചു. നമ്മളത് daily note എഴുതി വരുന്ന രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ കെയറിന് മനസ്സിലായി അവൾ പറഞ്ഞ സാധനം നമ്മൾ അതേപടി എഴുതി കയറ്റുന്നുള്ളത്. അത് ആ പ്ലേ ഇട്ടുകൊണ്ട് പിന്നെ ആരും നമ്മുടെ അടുത്ത് കളിക്കത്തില്ല. മനസ്സിലായോ? അതൊരു വലിയ പോയിന്റാണ്. ഓർക്കുന്നുണ്ടോ, ഞാൻ പണ്ട് ബൂപ്പയിലൊക്കെ വർക്ക് ചെയ്യുന്നതിനകത്ത് 6-7 വർഷങ്ങളുടെ നോട്ട്ബുക്ക് ആയിരിക്കുന്നത്, കുഞ്ഞു കുഞ്ഞു നോട്ട്ബുക്കുകളുടെ കളക്ഷനാണ്. കാരണം ഞാനന്ന് വർക്ക് ചെയ്യുന്ന അഡ്വാൻസ് ഡിമെൻഷ്യയാണ്. എന്നും പോലീസ് കേസാണ്. പോലീസ് കേസ് സേഫ് ഗാർഡിങ് ഒഴിഞ്ഞൊരു ദിവസമില്ല, എന്നും ഇതേ ഉള്ളൂ. എൽസൊക്കെ സ്ഥിരമായിട്ട് ഓർക്കുന്നുണ്ട്, രാത്രി പോലീസ് വിളിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ പിള്ളേരെ എടുത്ത് വണ്ടിക്കകത്തോണ്ട് പോകുമായിരുന്നു അന്ന് പോലീസിൻ്റെ. കാരണം ആൾ ചാടിപ്പോയി പരസ്പരം കുത്തി, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കേസുകളൊക്കെ. പിന്നെ കോടതിയിൽ പോകുന്നത്, കോടതിയിൽ പോയിട്ട് നമ്മളെങ്ങനെ ഓർക്കാനായിട്ടാണ് ഇന്നയാളെ ഇന്നയാളെ ഇടിച്ചിട്ട് സംഭവിച്ചു, അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇയാൾ അത് കഴിഞ്ഞ് മരിച്ചു. 2 വർഷത്തിന് ശേഷം കേസ് കോടതി വരുമ്പോഴത്തേനും നമ്മളെങ്ങനെ ഓർക്കാനാണ് അന്ന് രാത്രി എന്തുണ്ടായെന്നുള്ളത്. ഇതാണ് നമ്മുടെ നോട്ട്, എടുത്തങ്ങോട്ട് വെക്കുന്നു. അത് കോടതി വരെ നമുക്ക് ധൈര്യമായിട്ട് പറയാം, എൻ്റെ നോട്ടനുസരിച്ച് ഇന്നയാണ് സംഭവിച്ചിരിക്കുന്നത്. എഴുതിയ ഡെയിലി നോട്ടിനകത്ത് സേഫ് ഗാർഡിങ് നോട്ടിനകത്ത് ക്ലിയർ ആയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒന്നുകൂടെ വേണേൽ വായിച്ചു നോക്കാൻ അവസരം തരുവാണെങ്കിൽ നല്ലത്, അല്ലെങ്കിലും എനിക്കറിയുന്ന ഇതാണ്. നമ്മൾ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉറച്ചു നിൽക്കാം. കാരണം ഞാൻ മറന്നുപോയി എന്ന് പറയാൻ പറ്റത്തില്ല. ഒതൻറ്റിക്കായിട്ട് അക്കൗണ്ടബിൾ ആയിട്ടൊരു നേഴ്സ് സംസാരിക്കുകയാണ്, പിൻ നമ്പറോടുകൂടെ നേഴ്സ് അംഗീകരിച്ചേ പറ്റും. യൂണിയൻ ഉൾപ്പെടെ എല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു പോയിന്റാണ്. അതുകൊണ്ട് ഈ കുഞ്ഞു നോട്ട്ബുക്ക് എന്നുള്ള വാചകത്തെ തുണ്ട് പുസ്തകം എന്ന് പറഞ്ഞ് Kochu പുസ്തകം എന്ന് പറഞ്ഞ് കൊച്ചാക്കരുത്. അത് വളരെ വളരെ വേണ്ടപ്പെട്ടാണ്. പുതിയ ആൾക്കാർക്കിടയിൽ ഒട്ടും ഇല്ലാതിരുന്ന ശീലമാണിത്. പലരോടും നമ്മളിപ്പോൾ പുതിയതായിട്ട് ട്രെയിനിങ്ങിന് വരുന്ന പലരോടും നമ്മൾ പറയുന്നതാണ്, ഒരു കാരണവശാലും ഇത് നെഗ്ലക്ട് ചെയ്യരുത്. നിങ്ങൾ ഭയങ്കര മിടുക്കി നേഴ്സായിരിക്കും, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ 10-20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് എല്ലാ ഓർമ്മ വെക്കാനുള്ള കഴിവുണ്ടായിരിക്കും. Don't trust, don't trust. നിങ്ങൾ നിങ്ങളെ വെറുതെ എക്സാഗ്രേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ ലിമിറ്റേഷൻസും നിങ്ങളുടെ സ്കോപ്പും എവിടം വരെയാണെന്ന് നിങ്ങൾ അറിയണം. സാധാരണ മനുഷ്യ ജീവിതം എന്നുള്ളതിൽ ഭൂരിഭാഗം സ്ഥലങ്ങൾക്കകത്തും അത് വലിയൊരു ആക്ഷനായിട്ടൊന്നും നടക്കുന്നത് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇപ്പം പഴയ പോലെ അത്രയുള്ള സേഫ് ഗാർഡിങ് ഹോമുകൾ കുറവാണ് കേട്ടോ. സേഫ് ഗാർഡിങ് ഇച്ചിരിയുടെ ക്ലാരിറ്റി കൂടിയതുകൊണ്ട് എന്തൊക്കെ സേഫ് ഗാർഡ് ചെയ്യപ്പെടണമെന്ന് വരെ ഇപ്പോൾ ഒരു ഐഡിയ ഉണ്ട്. ചുമ്മാ ഫാമിലി പോയി സേഫ് ഗാർഡും ചെയ്യുന്ന സീനില്ല. പക്ഷേ ഇപ്പം ക്യാമറ പരിപാടി കൂടി. കോറിഡോർ മുതൽ ക്യാമറ, റെസിഡൻറ്റിൻ്റെ റൂമിൽ വരെ ക്യാമറ.
അവിടെ ഇരിക്കുന്ന ഫോട്ടോ ഫ്രെയിമും പിന്നെ ടെഡി ബിയറും വരെ ക്യാമറയാണ് ഇപ്പം. ഞങ്ങളൊക്കെ ANC പോകുന്ന പല ഹോമുകളിൽ ഇപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ റൂമിനകത്തോട്ട് കയറുമ്പോൾ മുതൽ നമ്മൾ ഈ ചില ഇംഗ്ലീഷ് സിനിമയ്ക്കകത്തൊക്കെ വെയിറ്റർമാർ പോകുന്നവരാണ് പോകുന്നത്. അത്ര ഭയങ്കര ഹൈ പോഷ് ഇംഗ്ലീഷും പെരുമാറ്റവും.
അതുപോലെ പല ഹോമുകളിലും ഈ അലക്സ ഇല്ലേ, അതൊക്കെ
ഇത്രയും വള്ളിയുള്ളൊരു സാധനം ഇല്ല കേട്ടോ എൻ്റെ പൊന്നു.
ക്യാമറയായിട്ട് റിലേറ്റീവ്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ ഈ ഇടയ്ക്കൊക്കെ എനിക്ക് മനസ്സിലായി.
ഈ കഴിഞ്ഞിടയ്ക്കൊക്കെ കിട്ടിയൊരു പണിയാണ്. ആ അലക്സ നമ്മുടെ സാറിന് ഈ കലണ്ടറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ ഡിസ്പ്ലേ ഓടിക്കൊടുന്ന അലക്സ ഇല്ലേ സ്ക്രീനുള്ളത്, അതൊരു ക്യാമറയാണ്. അപ്പുറത്തിരുന്നോണ്ട് അവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെന്നെ ചെയ്യുന്നുള്ളത്. അതങ്ങനെ ഹൈഡ് ചെയ്ത് കാണുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ടായേ. അത് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവർ അറിയുന്നുണ്ട്. തപ്പി നടന്നപ്പോൾ പിന്നെ കിട്ടുന്ന മറുപടി ഇതാണ്, ആ അലക്സ എന്ന് പറഞ്ഞൊരു ക്യാമറയാണ് അത്രേ. So don't underestimate anything. നിങ്ങൾക്കിട്ട് പണി കിട്ടാനുള്ള എവിടുന്നും കിട്ടാനുള്ള വകുപ്പുണ്ട്. പിന്നെ ഓൺ ബിഹാഫ് ഓഫ് നോട്ട്സ്,
അതായത് നമ്മൾ വേറൊരാൾക്ക് വേണ്ടി നോട്ട് എഴുതരുത്. അവരുടെ എക്സ്പീരിയൻസ്, അവർ കണ്ട കാര്യം, അവർ മനസ്സിലാക്കിയ കാര്യം നമുക്ക് ജഡ്ജ്മെൻ്റ് ആയിരിക്കില്ല നമ്മുടെ ജഡ്ജ്മെൻറ്റ്.
അവരുടെ സബ്ജക്റ്റീവ് ജഡ്ജ്മെൻ്റ് ആണത്.
നമ്മളിപ്പം വേദന, വയറുവേദന, അത് ചിലർക്ക് അതൊരു ഗ്യാസിൻ്റെ വേദനയായിരിക്കും, ചിലർക്കത് യൂറിൻ ഇൻഫെക്ഷൻ്റെ വേദനയായിരിക്കും, ചിലർക്കത് അപ്പൻഡിസൈറ്റിസിൻ്റെ വേദനയായിട്ട് തോന്നും.
ഈ ഹിസ്റ്ററി അറിയുന്ന ഒരുത്തൻ, അതായത് അവരെ കഴിഞ്ഞ 6 വർഷമായിട്ട് അറിയുന്ന ഒരു നേഴ്സ് ചിലപ്പോൾ അന്നേരം ഓർത്തെടുക്കും, ഇവർക്ക് പണ്ട് ഡൈവേർട്ടിക്കുലൈറ്റിസ് ഉണ്ടായിരുന്നല്ലേ, അത് പൊട്ടിയതാണെങ്കിലും അല്ലെ വേറെന്തെങ്കിലും വിഷയം അതിനകത്ത് ഉണ്ടായതല്ലേ, ഒരു അന്യൂറിസമായിരുന്നു, ഇവർക്ക് അങ്ങനെ ഹിസ്റ്ററി ഉണ്ടായിട്ട് ആശുപത്രി വിട്ടൊരു ചരിത്രം ഉണ്ടല്ലോ ഒരു 5 വർഷം മുമ്പ്.
ആ
അവനത് എടുക്കുന്ന രീതി മാറി.
അപ്പം
ബാക്കിയുള്ളവരെ അറിയോ, ചുമ്മാ ഒരു ഗവസ്കോൺ കൊടുത്ത് അവിടെ കിടക്കട്ടെന്ന് പറയും.
അത് വെച്ചിട്ടാണ് അതിൻ്റെ സിവിയാരിറ്റി വരുന്നത്. അപ്പം വേറൊരാൾ പറയുന്നത് ഇത് ജസ്റ്റ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് ഞങ്ങൾ എഴുതിയേക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എഴുതരുത്.
എഴുതരുത്.
നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ പോവുക, അസസ് ചെയ്യുക, നോക്കുക, ഗ്യാസ്ട്രൈറ്റിസ് ആണോ, എവിടെയാണ് വേദന, എന്തുമാത്രം വേദനയുണ്ട്, സിവിയാരിറ്റി നോക്കുക, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഡെയിലി നോട്ട്സിൽ എഴുതി വെക്കുക. നമ്മൾ ഡോക്ടറെ വിളിക്കുന്നില്ല, കാരണം എന്താ,
നിങ്ങൾ നോട്ട് എഴുതുന്നുണ്ടെങ്കിൽ
നിങ്ങൾ നോട്ട് എഴുതുന്നുണ്ടെങ്കിൽ പോയി അസസ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഡോക്ടറെ വിളിക്കാത്തതിനുള്ള കാരണം ഇന്ന ഇതൊക്കെയാണ് എൻ്റെ ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞ് എഴുതി വെക്കുക, ഹാൻഡ് ഓവർ കൊടുക്കുക. നമ്മുടെ പണി അവിടെ കഴിഞ്ഞു, നമുക്കിനി പുറകെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
കഴിഞ്ഞ്.
കാരണം
ഇത് എന്തുകൊണ്ടാണ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വളരെ നോർമലാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർ ഭൂരിഭാഗം, ഹോസ്പിറ്റലിൽ എനിക്ക് എന്തുമാത്രമാണെന്ന് അറിയത്തില്ല, കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ഭൂരിഭാഗം നേഴ്സുമാർക്കിടത്തെ സംഭവമാണ്. 2 ഫ്ലോറിൽ 2 നേഴ്സുമാർ വർക്ക് ചെയ്യുന്നു. ഒരു നേഴ്സിന് അധികം വലിയ ഇംഗ്ലീഷൊന്നും അങ്ങനെ എഴുതി മടുപ്പിക്കാനുള്ള ഒരു സ്കില്ലില്ല, അല്ലെങ്കിൽ മടുപ്പാണ്. അല്ല പ്രായമുള്ള നേഴ്സ് ഈ കമ്പ്യൂട്ടറെ കുത്തിക്കൊണ്ട് ഐപാഡെ കുത്തിക്കൊണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ പുള്ളിക്കാരി പറയും, നീ ഒന്നും കൊണ്ട് പഠിക്കണ്ട, ഫ്ലോറിലെല്ലാ കാര്യം ഞാൻ നോക്കണം, നീ ഒരു 6 മണി മുതൽ അങ്ങോട്ട് നോട്ട് എഴുതാൻ എഴുതോളാൻ പറയും. 6 മുതൽ 8 വരെ ഈ നേഴ്സിന്, ഈ നോട്ട് എഴുതാതിരിക്കുന്ന നേഴ്സ് ചെറിയ പെങ്കൊച്ചാണ്, പുതിയ പെങ്കൊച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഇവിടെ വിചാരിക്കുന്നത് എന്തറിയോ, ഹോ എൻ്റെ ആ ഇംഗ്ലീഷുള്ള കഴിവ് കാരണം എന്നെ ഇരുത്തിരിക്കുകയാണെന്നാണ്. മറ്റേ നേഴ്സ് ചിന്തിക്കുന്നത് ഈ പണ്ടാരം തൊല്ല നമ്മുടെ തലയിൽ പിടിക്കണ്ടല്ലോ, ഇത് എനിക്കിത് നന്നായിട്ട് എഴുതാൻ അറിയത്തുമില്ല, ഞാനെന്തിനാണ് ഈ വള്ളി പിടിക്കുന്നത്, ഞാൻ ഈ ഫ്ലോറിലെ അത്യാവശ്യം അങ്ങോട്ടൊന്ന് ഓടി അവരെ ഒന്ന് തിരിച്ചിട്ട് ഇവരെ ഒന്ന് പിടിച്ചിട്ട് ഹോയിസ്റ്റെ കയറ്റി ഒരു മുറിവ് ക്ലീൻ ചെയ്ത് ഇതൊക്കെ ചെയ്ത് ഇവിടെ നിന്നാൽ പോരെ, കാര്യങ്ങൾ നടന്നില്ലേ, ഞാൻ വലിയൊരു ഹെൽപ്പാണ് ചെയ്യുന്നത് അവർക്ക് തോന്നുകയും ചെയ്യും. സത്യമാണല്ലോ, നടന്നിങ്ങനെ അലഞ്ഞു കഴിഞ്ഞ് പണിയേണ്ട കാര്യമില്ല. മറ്റേ നേഴ്സ് ഒരു കുറേ കാപ്പിയൊക്കെ കുടിച്ച് കുറേ പച്ചക്കറി കുറേ സ്നാക്സും ഒക്കെ തിന്നുകൊണ്ട് വളരെ നൈസായിട്ട് 6 മണി മുതൽ ഇരുന്ന് 8 മണി വരെ ഈ 10-30 പേരുടെ നോട്ടം കൊണ്ട് എഴുതി തീർക്കും. ഒരു പ്രോബ്ലം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കെയർ അല്ലെങ്കിൽ ഈ നേഴ്സ് അന്നേരം പറയും, എനിക്കറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ല. ഇതാണ് എല്ലാവരും പറയുന്നത് ആദ്യ വാചകം, ഞാൻ ഓർക്കുന്നില്ല. അവർക്ക് നല്ല ഓർമ്മയുണ്ട്, ഇത് അബദ്ധം പറ്റി നമുക്ക് മനസ്സിലാകുകയും ചെയ്തു, അല്ല അവനെ മനസ്സിലാകുകയും ചെയ്തു. പക്ഷേ അത് സമ്മതിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആളെ തെറ്റിദ്ധരിപ്പിക്കുന്നൊരു വാചകം വരും. തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഈ മണ്ടൻ അന്നേരം ഓർക്കണ്ടേ എന്നാ സംഭവിച്ചത് എടുത്ത് പറഞ്ഞിട്ടില്ല അങ്ങനെ ഹാൻഡ് ഓവർ. അതുകൊണ്ടാണ് ഈ അബദ്ധം പറ്റിയത്. പക്ഷേ അത് അന്നേരം സമ്മതിക്കത്തില്ലായിരുന്നു. ഒരാൾ പോലും ഒരു കോടതിയുടെ മുമ്പ് നിന്നിട്ട് അയാളെ ശിക്ഷിക്കരുത്, എനിക്ക് പറ്റിയ അബദ്ധമാണെന്ന് ഇതുവരെ പറഞ്ഞ ഞാൻ ഒരു ചരിത്രം കേട്ടിട്ടില്ല, ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അടങ്ങി. ഒരു നേഴ്സിൻ്റെ കണ്ണെന്ന് പറയുന്നത് ഒരു carer കാണുന്ന പോലല്ല. ആ ട്രെയിനിങ് കിട്ടിയ ആൾ ഒരാളെ കാണുമ്പം അയാൾ വർത്താനം പറയുന്നത് മുതൽ ശ്വാസം എടുക്കുന്നവരെ നമ്മൾ അത്രയൊരു ചിലപ്പോൾ 4-5 സെക്കൻഡ് ഉണ്ട്. എക്സ്പീരിയൻസ് കൂടുതൽ നേഴ്സുമാർക്കൊക്കെ ഒരു 5 മിനിറ്റ് ധാരാളം മതി. ഒരാളും അത് അറ്റാക്കാണ് കേട്ടോന്ന് പറയാൻ തന്നെ ധാരാളം മതി. അത്ര സ്കില്ലുണ്ട്, അത്രയും നാളത്തെ എക്സ്പീരിയൻസ് കിടക്കുവാണ്. ഒരു പുതിയ നേഴ്സിനെ സംബന്ധിച്ച് അറ്റാക്ക് പറഞ്ഞ് ഇവിടെ വേദന ഇങ്ങോട്ട് പാസ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞാൽ പോലും നേഴ്സ് പറയും ഒരു കുഴപ്പമില്ല, ഒന്നുകൂടെ ചെരിഞ്ഞേ, നേരെ ഇരുന്നേ, ഒന്ന് പുറകോട്ടിരുന്നേ, ആ കണ്ടോ വൈറ്റൽസ് എല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അതാണ് എക്സ്പീരിയൻസിൻ്റെ വ്യത്യാസം. അത് ഭയങ്കരമാണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടംപോലെ സപ്പോർട്ടിന് ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് നാല് ചുറ്റും ടീമുകളുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം കോഡ് ബ്ലൂവും കോഡ് റെഡും ഒക്കെ അടിക്കാനായിട്ട് ആൾക്കാരുണ്ട്. ഇത് ഒരു കെയർ ഹോമിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നേഴ്സേ ഉള്ളൂ. മാനേജർമാർ പോലും വരത്തില്ല ഒരു പ്രോബ്ലം പറ്റി കഴിയുമ്പോൾ. ഒരാൾ വീട് കഴിഞ്ഞാൽ ആരെയും ചിലപ്പോൾ കണ്ടെന്ന് വരത്തില്ല, നിങ്ങൾ മാത്രം ചിലപ്പോൾ കാണും. ഈവൻ കൂടുള്ള carer വരെ പറഞ്ഞു കളയും, ഞാൻ അപ്പുറത്തെ ആളെ ടോയ്ലറ്റ് ഇരുത്തിരിക്കുക, അല്ലെങ്കിൽ അപ്പുറത്തെ ആളെ ഹോയിസ്റ്റേ വെച്ചിരിക്കുക, അതുകൊണ്ട് എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കളയും. നിങ്ങൾ മാത്രം കാണും അവിടെ. ഇയാൾ തല പൊട്ടി ചോര ഒഴുകി അവിടെ കിടക്കുമായിരിക്കും, അല്ലെ അതിലും ഭീകരമായ ഒരു അവസ്ഥയെ കിടക്കുമായിരിക്കും, ആൾ മരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ നേഴ്സിൻ്റെ ഉത്തരവാദിത്തം അയാളുടെ ജഡ്ജ്മെൻറ്റിലാണ്, നിങ്ങളുടെ ജഡ്ജ്മെൻറ്റിലാണ് ആളുടെ ജീവൻ ഇരിക്കുന്നത്.
ഇതുപോലെ തല പൊട്ടിക്കിടക്കുന്ന റെസിഡന്റ് ആണെങ്കിൽ പോലും ആംബുലൻസുകാർ പറയും, ആ ഞങ്ങൾ 4 മണിക്കൂർ കഴിഞ്ഞ് വന്നേക്കാന്ന് പറയും.
അത്രേ ഉള്ളൂ.
ഈ 4 മണിക്കൂർ അയാളുടെ ജീവൻ കൈ പിടിച്ചോണ്ട് നമ്മളിവിടെ ഇരിക്കുവാണ്. കാരണം
ഈ നേഴ്സിൻ്റെ ഇല്ല, ഇയാൾക്ക് തന്നെ പ്രത്യേക ദിവ്യശക്തി വല്ലതും ഉണ്ടോ ഊതി കയറ്റാൻ വേണ്ടി ഈ പൊക്കോണ്ടിരിക്കുന്ന ജീവൻ?
ചില സമയത്ത് നിലത്ത് കിടക്കുമായിരിക്കും, അതൊരു വല്ലാത്ത ഓക്വേർഡ് പൊസിഷനിൽ കിടക്കുമായിരിക്കും.
ഒന്നുമില്ല.
കഴുത്തിന് ഇഞ്ചുറി ഉണ്ടെന്ന് നമുക്ക് ഡൗട്ടുണ്ട്, കഴുത്ത് അനക്കാൻ പറ്റത്തില്ല, ഒരു ഭയങ്കര റിസ്ക്കാണ്.
നമുക്കറിയാം അവർ മരിക്കുവാണ്,
അതായത് നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എന്താ സംഭവിക്കാൻ പോണേ, നമുക്ക് അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? ബാക്കി 30 പേരുണ്ടെങ്കിൽ ഒരാൾ നിലത്ത് കിടക്കണമെങ്കിൽ ബാക്കി 29 പേരുടെയും കൺസേൺസ് നമ്മുടെ തലയിൽ തന്നെയല്ലേ.
ബാക്കി ഇനിയും കിടക്കുവാ. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫോർക്ക് വെച്ച് കുത്തി കഴുത്തിന് പുറകിൽ നിന്ന് കുത്തി, അപ്പോൾ കഴുത്തെ കുത്തി വീണിരിക്കുക, ചോര ചീറ്റുന്നുണ്ട്. അത് എവിടുന്നാണ് ചീറ്റുന്നത് നമുക്ക് ഉറപ്പ് വരുത്താനുള്ള സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ അടുത്തയാൾ മരുന്നടിച്ച് വീണു അപ്പുറത്തെ ഫ്ലോർ. ഈ ഒരു നേഴ്സേ ഉള്ളൂ, ബാക്കി മുഴുവൻ കേരളമാരാണ് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. നമ്മൾ ഇവിടുന്ന് ഇയാളെ ഒന്ന് ചോര നിർത്തിക്കാൻ വേണ്ടി ബലം പിടിച്ച് ചോര ഒന്ന് അറസ്റ്റ് ചെയ്യുന്ന ഏണ്ടൊരു പരുവത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഓടി അപ്പുറത്ത് ചെല്ലും. അപ്പുറത്തുള്ള ആൾ വേണ്ട കഴുത്തൊടിഞ്ഞ് കിടക്കുകയാണ്, ആളുടെ കഴുത്ത് അനങ്ങുന്നില്ല, ആൾ ശ്വാസം എടുക്കുന്ന നമുക്ക് സംശയമുണ്ട്. ആൾക്ക് CPR കൊടുക്കേണ്ടതാണ് കാര്യം. കാരണം അയാൾക്ക് DNACPR do not resuscitate എന്നുള്ള ഫോം സൈൻ ചെയ്തിട്ടില്ല, വേറെ മാർഗ്ഗമില്ല. നമ്മൾ CPR കൊടുപ്പ് ആരംഭിച്ചു. ഇത് വേറൊരു കോമഡിയാണ്. ഈ CPR കൊടുക്കുന്ന കണ്ടാൽ തന്നെ പകുതി എണ്ണം അന്നത്തെ കാലത്ത്, ഇവിടെ ഇപ്പം ഇച്ചിരിയോടൊക്കെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പണ്ടത്തെ കാലത്ത് CPR എന്ന സംഭവം ഉണ്ടായി തുടങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ ഓടി രക്ഷപ്പെടും. കാരണം നേഴ്സിന് എപ്പോൾ വേണ്ട ആവശ്യപ്പെടാൻ CPR training കിട്ടിയ അടുത്ത ആളോട് ഞാൻ ക്ഷീണിച്ചു നീ കണ്ടിന്യൂ ചെയ്യാൻ പറയാം. ആംബുലൻസ് വിടുന്നോളം വരെ CPR കൊടുത്തോണ്ടിരിക്കണം എന്നുള്ളതാണ് റൂൾ. സ്വാഭാവികമായിട്ടും ഈ ഒരു സ്റ്റൈലിലാണ് പിന്നത്തെ ആക്ഷൻസ് വരുന്നത്. എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടിരിക്കണേ പറഞ്ഞുകൊണ്ടേയിരിക്കാം. അപ്പം ഞങ്ങളിന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി നിർത്തുവാണ്.
ആകെ പറയാനുള്ള ഇത്രയേ ഉള്ളൂ, ഹോണസ്റ്റ് ആയിരിക്കുക. ഒരു സംഭവത്തിനകത്ത് നിങ്ങളെ പിടിച്ചു കഴിഞ്ഞ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ നിങ്ങൾ തെറ്റുപറ്റി, അബദ്ധം പറ്റിയായിരിക്കാം, നിങ്ങൾക്ക് അറിവില്ലാ പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കാം, എന്തും ആയിക്കോട്ടെ, ഹോണസ്റ്റായിട്ട് ഉത്തരം പറയാം. നിങ്ങൾക്കറിയില്ല, അവരുടെ ഉള്ള എവിഡൻസ് എന്താണെന്ന് അറിയത്തില്ല. ഒരിക്കലും തർക്കിച്ച് ജയിക്കാൻ വേണ്ടി ശ്രമിക്കരുത് ഇത്തരം കാര്യങ്ങൾക്കകത്ത്. അതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എഴുതാവുള്ളൂ. ഇതാണല്ലോ ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞതിൻ്റെ മൊത്തം ആകത്തുക. What is, I mean, it's not written means it's not done. അതാണ് UK-ക്കകത്ത് ലോ. അത് നിങ്ങൾ ചിലപ്പോൾ ചെയ്തതായിരിക്കും, പക്ഷേ എഴുതിയിട്ടില്ല. സോറി, അത് നടന്നതായിട്ടൊരു രേഖയില്ല. അങ്ങനെ അതിന് ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ. പിന്നൊന്ന് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന സംഭവം, സമയം ശ്രദ്ധിക്കുക. ആ സമയം എന്നുള്ള സംഭവത്തിൻ്റെ അതൊരിക്കലും ആ കേസിൽ പെടുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ സമയം എന്നുള്ള സംഭവം നോട്ട് ചെയ്യേണ്ട ആവശ്യകത എന്താണെന്നുള്ളത്. കൗണ്ടർ സിഗ്നേച്ചർ കൊടുക്കുന്നതും അങ്ങനെ തന്നെ. ഇതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം സ്ഥലങ്ങൾക്കകത്ത് ഇപ്പം ഈ മാർച്ചാട്ടുകളായി ഡിജിറ്റലായി ഭൂരിഭാഗം കെയർ പ്ലാനുകളും മാർച്ചാട്ടുകളും ഒക്കെ ഡിജിറ്റലായിക്കൊണ്ടിരിക്കുകയാണ്. ഭൂരിഭാഗം സ്ഥലങ്ങൾക്കകത്ത് നമ്മൾ ചെല്ലുമ്പം കാണാം, ഏത് ഏജൻസി ആയിട്ട് പോലും നമ്മൾ പലയിടത്തും ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് അവിടെയുള്ള സകലമാന നേഴ്സുമാരുടെയും സകല ലോഗിനും അവിടെ കിടക്കുക. അതായത് ഞാനിപ്പോൾ അങ്ങോട്ട് പറയുവാണത് ഇന്ന ലക്ഷ്മി എൻ്റെ കൂടെ സൈൻ ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കൗണ്ടർ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ലോഗിൻ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കായിട്ട് കയറി വന്നു കഴിഞ്ഞു. കാരണം ഓട്ടോ ഫില്ലിംഗ് ആയിട്ട് കിടക്കുവാണിത്. ചെയ്യരുത്, പണി കിട്ടും. ഒരിക്കൽ പണി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ കാലങ്ങളോളം കിടന്നിങ്ങനെ തത്തത്താ കളിച്ച് നിവർത്തിക്കേണ്ടി വരും. ഞാൻ അങ്ങനെ ചെയ്തിട്ടിരുന്നു. പിന്നെ ഈ അതെ, അത് ഞാനിവിടെ നമ്മൾ എപ്പോഴും വഴക്ക് പിടിക്കുന്ന കാര്യങ്ങളൊന്നാണത്.
ഓൺ ചെയ്തിട്ടിട്ട് പോകുന്നത്. ഇതിനകത്ത് ഒരു ഇൻസിഡൻറ്റ് ഇതുപോലെ പറയാനുണ്ട്. ഒരു കെയർ ഹോമിൽ ഞങ്ങൾക്കറിയാവുന്ന ഒരു nurse ഓൺ ചെയ്തിട്ടിട്ട് പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പം പുള്ളിക്കാരിയുടെ സിസ്റ്റത്തിൽ നിന്ന് ആരോ റെസിഗ്നേഷൻ ലെറ്റർ അയച്ചു.
ഇൻസിഡൻറ്റ് ഇഷ്ടംപോലെ പറയാനുണ്ട്. അവളുടെ പേരിൽ റെസിഗ്നേഷൻ ലെറ്റർ പോയി.
അവള് പറയണ ഞാൻ അങ്ങനെ സംഭവം ചെയ്തിട്ടില്ല എന്ന്.
പക്ഷേ പോയിരിക്കുന്ന അവളുടെ ഇമെയിലിൽ നിന്ന് അവളവിടെ ഡെപ്യൂട്ടി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനേജർക്കും റീജിയണൽ മാനേജർക്കും അവളുടെ മെയിലിൽ നിന്ന് റെസിഗ്നേഷൻ പോയിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കൂടെ ഇനി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ആൻഡ് ഇതെൻ്റെ ഇമ്മീഡിയറ്റ് എഫക്ട് നോട്ടീസായിട്ട് കണക്ക് കൂട്ടണമെന്ന് പറഞ്ഞ്. മറ്റവർ വേറെ പല കേസ് കെട്ടുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇതിന് സാഹചര്യം കിട്ടാൻ വേണ്ടി. അവർ നിന്ന് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്തു, അവളുടെ ജോലി പോയി. ഇങ്ങനെയും പണികൾ കിട്ടും. ഇത് മാത്രമല്ല, നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് പറയുന്നതാകാം, നേഴ്സിനോട് റിപ്പോർട്ട് ചെയ്ത് I received a information from so and so എന്ന് എഴുതി വെക്കുന്നതാകാം. നമ്മൾ നമ്മുടെ റെക്കോർഡുകൾ ചെക്ക് ചെയ്യുന്നില്ല. പോകുന്നതിന് മുമ്പ് ഞാൻ എന്തൊക്കെ സാധനങ്ങൾ എഴുതിയെന്ന് എത്ര പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ വസ്തുവുണ്ട്. റിഫ്ലക്റ്റീവ് സ്റ്റഡി, റിഫ്ലക്റ്റീവ് പ്രാക്ടീസ് എന്ന സംഭവമുണ്ട്. ഒരു ഷിഫ്റ്റ് കഴിഞ്ഞ് നമ്മൾ വെളിയിറങ്ങി കഴിയുമ്പോൾ അക്കൗണ്ടബിലിറ്റിയുടെ ട്രെയിനിങ് എടുക്കുമ്പോൾ ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഇറങ്ങിക്കഴിച്ചും നമ്മൾ വണ്ടിക്കകത്ത് സ്വസ്ഥമായിട്ടൊരു 15 മിനിറ്റ് നമ്മളെങ്ങോട്ട് യാത്ര ചെയ്യുന്ന അതിന് മുമ്പ് ആ പ്രമിസസ് വിടുന്നതിന് മുമ്പ് 15 മിനിറ്റ് ശാന്തമായിട്ടിരിക്കണം. ഒരു കാപ്പി കുടിച്ച് ശാന്തമായിട്ടിരിക്കുക. എന്തൊക്കെ ഇന്ന് ഞാൻ ചെയ്തു എന്ന് ഈ കുഞ്ഞു നോട്ട്ബുക്കിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ സ്വയമായിട്ടൊരു ബോധത്തിൽ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. Learn yourself, reflect yourself. എന്നിട്ട് എന്തെങ്കിലും ഞാൻ വിട്ടുപോയോ, എന്തെങ്കിലും ഞാൻ ചെയ്യേണ്ടതുണ്ടായിരുന്നോ, എന്തെങ്കിലും ഞാൻ ചെയ്തതും കൂടി പോവോ കുറയുകയോ പോവുകയോ ചെയ്തോ, തെറ്റുകൾ എന്തെങ്കിലും സംഭവിച്ചോ, ഇതെല്ലാം ലേണിംഗ് കർവാണ്. ഇതൊന്നും എന്നാ ഒരു നേഴ്സിൻ്റെ കഴിവിനെ പരിശോധിക്കുന്ന ടൂളുകളൊന്നുമല്ല. തെറ്റുകൾ ആർക്കും പറ്റാം. പക്ഷേ ആ തെറ്റ് പറ്റിയെന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് ലേണിംഗ് കർവായിട്ട് അടുത്തിലോട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ആ പ്രൊഫഷനകത്ത് കയറി പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നാട്ടിലെ സ്വഭാവം വെച്ചുകൊണ്ട് ഞാനങ്ങനെ ചെയ്യില്ല, എനിക്കൊരിക്കലും അങ്ങനെ തെറ്റുകൾ പറ്റിയിട്ടില്ല, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്, എനിക്കങ്ങനെ തെറ്റ് പറ്റാൻ യാതൊരു ചാൻസും ഇല്ല, എൻ്റെ ഇംഗ്ലീഷോ ഞാൻ ഈ IELTSന് ഇത്ര കിട്ടിയില്ല, OETക്ക് ഇത്ര കിട്ടിയിട്ട് വന്നാൽ എനിക്ക് തെറ്റുകൾ പറ്റില്ല, എൻ്റെ ലാംഗ്വേജ് അങ്ങനെ അല്ല, എൻ്റെ ഗർഭം ഇങ്ങനെ പറഞ്ഞ കുറേ ഡീലുകളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ റെഗുലറായിട്ട് പലയിടത്തും കേൾക്കുന്നതുകൊണ്ട് പറയുകയാണ്. മാനേജർമാർക്കിപ്പം അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഫീലിങ്ങുകളൊന്നുമില്ല. കാരണം ഇവൻ പോയാൽ ഇതിനെക്കാട്ടും നല്ല കൊടി കെട്ടിയവനും കടുക്കനിട്ടവനും വേറെ വരും. അതുകൊണ്ട് ഒരു മനസാക്ഷിയില്ലാതെ റിപ്പോർട്ടിങ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഓടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്ന എല്ലാ കഥയും ഞങ്ങൾ പല പല ആൾക്കാരുടെ കഥകൾക്കകത്ത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന അനുഭവങ്ങൾ കൊണ്ട് പറയുവാണ്, എല്ലാ കഥയും നിങ്ങൾ ഈ പറയുന്നത്രയും നിഷ്കളങ്കമായിട്ടുള്ള കഥകളല്ല. നിങ്ങൾക്ക് പലരും കൈവിട്ട് പോയി പല കളികളും കളിച്ചിട്ട് അവസാനം പിടിച്ചു നിൽക്കാൻ വയ്യ വരുമ്പോഴാണ് ഹെൽപ്പ് ചോദിച്ച് വെളിയിലോട്ട് വരുന്നത്. അതുവരെ അവനവൻ്റെ അറിവും അവനവൻ്റെ ബുദ്ധിയും അവനവൻ്റെ കോമൺ സെൻസൊക്കെ വെച്ച് തർക്കിക്കുകയും ബഹളം വെപ്പൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. Hope you understands what I mean. ഞങ്ങൾക്ക് ഇവർക്കെതിരെ പ്രത്യേകിച്ചൊന്നും പറയുന്നതല്ല, പുതിയ ആൾക്കാർക്കെതിരെയോ പഴയ ആൾക്കാർക്കെതിരെയോ ഒന്നും പറയുന്നതല്ല. ഇതൊക്കെ ഒരു ജനറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നതാണ്. അനുഭവത്തിൽ നിന്ന്, വേറൊരുത്തൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഞാൻ കണ്ടറിയത്തില്ല, ഞാൻ കൊണ്ടേ അറിയൂ എന്ന് പറയുകയാണെങ്കിൽ അപ് ടു you. ഇത് കൊണ്ടറിയാൻ പറ്റിയ രാജ്യമല്ല, അത് മാത്രം പറയുന്നു.
അപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ വ്ളോഗുമായിട്ട് പിന്നെ വരാം.
Thank you.